കയീനിലും അവന്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. കയീന് ഏറ്റവും കോപമുണ്ടായി, അവന്റെ മുഖം വാടി. അല്ല സഹോദരാ, നിന്റെ മുഖം വാടുവാനും കോപം ഉണ്ടാകുവാനും കാരണമെന്ത്? കുറെ കാലം കഴിഞ്ഞിട്ട് കയീൻ നിലത്തെ അനുഭവത്തിൽ നിന്ന് യഹോവയ്ക്ക് ഒരു വഴിപാട് കൊണ്ടുവന്നു. ദൈവത്തെ നല്ലപോലെ അറിയാവുന്ന ആദാമിന്റെയും ഹവ്വായുടെയും മക്കളാണ് കായിനും ഹാബേലും. കായിൻ കൃഷിക്കാരനും ഹാബേൽ ആട്ടിടയനും ആയിരുന്നു. ഇരുവരും ദൈവത്തെപ്പറ്റി വ്യക്തമായി അറിവുള്ളവരും നന്നായി പ്രാർത്ഥിക്കുന്നവരുമായിരിക്കാം. എങ്കിലും ഇവർ രണ്ടുപേരും രണ്ട് ചിന്താഗതിയുള്ളവരാണ്. കായിൻ കുറെ നാൾ കഴിഞ്ഞ് ദൈവത്തിന് വഴിപാട് കൊണ്ടുവന്നു. ഹാബേൽ അവയുടെ മേധസ്സിൽ നിന്ന് തന്നെ വഴിപാട് കൊണ്ടുവന്നു. ഒരു കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് മാത്രം രണ്ടുപേരും ഒരേ ചിന്താഗതി ഉള്ളവരായിരിക്കണമെന്നില്ല. ചില സാഹചര്യങ്ങളിൽ മുഖംമൂടി അഴിഞ്ഞ് തനി സ്വഭാവം പുറത്തു വരിക തന്നെ ചെയ്യും. സകലത്തെയും അടക്കി വാഴാൻ അധികാരം നൽകിയിട്ടും ദൈവത്തെ നേരിട്ട് കണ്ടിട്ടും ദൈവശബ്ദം കേട്ടിട്ടും ദൈവപ്രവൃത്തി അറിഞ്ഞിട്ടും ദൈവിക ആലോചന അറിഞ്ഞിട്ടുമുള്ള ആദാമിന്റെ മക്കളാണ്. പിശാച് കടന്നു വന്നപ്പോൾ ദൈവശബ്ദം മറന്ന് പിശാചിനെ അനുസരിച്ച് പാപം ചെയ്യുകയും ലഭിച്ച അനുഗ്രഹങ്ങളും ലഭിച്ച തേജസ്സും നഷ്ടപ്പെടുത്തി ദൈവത്തിന്റെ തോട്ടത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട മാതാപിതാക്കൾ. ഇതൊക്കെയും മാതാപിതാക്കൾ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവണം. ഈ കാര്യങ്ങൾ കേട്ട് വളർന്നുകൊണ്ടാവാം ഹാബേലിന് ദൈവഭയം ഉണ്ടായത്. ഇതൊക്കെയും സംഭവിച്ചിട്ടും അതിന്റെ ഗൗരവത്തിൽ എടുക്കാത്തത് കൊണ്ട് അമ്മയെ കൗശലത്തിൽ വീഴ്ത്തി അതേ പിശാച് മകനെ അസൂയയിലും കോപത്തിലും വീഴ്ത്തി. എന്നാറേ യഹോവ കായീനോട്, നീ കോപിക്കുന്നത് എന്തിന്? നിന്റെ മുഖം വാടുന്നത് എന്ത്? കായീനോട് ദൈവം വ്യക്തിപരമായി ഇടപെടുന്നു. പക്ഷേ ദൈവത്തോട് തന്റെ തെറ്റേറ്റുപറഞ്ഞ് മടങ്ങി വരുവാൻ ശ്രമിക്കുന്നില്ല. മക്കളെ, ദൈവം മറ്റുള്ളവർക്ക് നൽകുന്നത് കണ്ട് നിങ്ങൾ ആരോടെങ്കിലും അസൂയപ്പെടാറുണ്ടോ? നിങ്ങൾക്ക് ലഭിക്കാത്തത് മറ്റുള്ളവർക്ക് ലഭിക്കുമ്പോൾ നിങ്ങളുടെ മുഖം വാടാറുണ്ടോ? അങ്ങനെ ഒരിക്കലും ഉണ്ടാകാതെ നോക്കണം. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കുകയും വേണം. നീ നന്മ ചെയ്യുന്നു എങ്കിൽ പ്രസാദം ഉണ്ടാകയില്ലയോ? നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതിൽക്കൽ കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നിങ്കലേക്ക് ആകുന്നു, നീയോ അതിനെ കീഴടക്കണം എന്ന് കൽപ്പിച്ചു. ഹാബേലും ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂലുകളിൽ നിന്ന് അവയുടെ മേധസ്സിൽ നിന്ന് തന്നെ ഒരു വഴിപാട് കൊണ്ടുവന്നു. യഹോവ ഹാബേലിലും അവന്റെ വഴിപാടിലും പ്രസാദിച്ചു. ഏറ്റവും നല്ലത് എന്ന് തോന്നിയത് അവൻ ദൈവത്തിന് നൽകി. അവൻ ദൈവത്തിന് പ്രാധാന്യം കൊടുത്തതുകൊണ്ട് ഏറ്റവും നല്ലത് മനസ്സോടെ ചെയ്തു. നിനക്ക് അതുപോലെയല്ല എന്ന് നിനക്കും ദൈവത്തിനും നന്നായി അറിയാം. ഒരാൾക്ക് എന്തെങ്കിലും നൽകുന്നു എങ്കിൽ നമുക്ക് വേണ്ടാത്തതും നമ്മൾ ഉപയോഗിച്ചതുമാകരുത്. നല്ല ദാനം കൊടുത്തു പഠിക്കണം. എന്നാൽ ഹാബേൽ നല്ലത് കൊടുത്ത് ശീലിച്ചു. അതിനാൽ തന്നെ നല്ല വഴിപാട് ദൈവത്തിന് കൊടുക്കാൻ സാധിച്ചു. പ്രിയ ദൈവമക്കളെ, ദൈവം ആരെന്ന് അറിഞ്ഞാൽ നിങ്ങൾ അലസമായി ദൈവത്തിന് നൽകില്ല. നിങ്ങൾ അറിയേണ്ടവനെ അറിയേണ്ട പോലെ അറിയാതെ ഇരുന്നാൽ നിങ്ങളിൽ ഒരു കായേനുണ്ട്. മറ്റുള്ളവരുടെ ഉയർച്ച കാണുമ്പോൾ അസൂയയും കോപവും ഉണ്ടാകാറുണ്ട് എങ്കിൽ സാത്താൻ നിങ്ങളുടെ ഹൃദയത്തിൽ കൃഷി തുടങ്ങിയെന്ന് ചുരുക്കം. ദൈവം ഇടപെടുമ്പോൾ മടങ്ങി വരുവാൻ നോക്കണം. പിന്നെ അവസരം ലഭിക്കുകയില്ല.